നടി Meera Vasudev വിവാഹിതയായി. സിനിമ ടെലിവിഷൻ ഛായാഗ്രാഹകനായ വിപിൻ പുതിയങ്കമാണ് വരൻ. കോയമ്പത്തൂരിൽ വെച്ചായിരുന്നു വിവാഹം. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. സോഷ്യൽ മീഡിയയിലൂടെ Meera Vasudev തന്നെയാണ് സന്തോഷവാർത്ത ആരാധകരെ അറിയിച്ചത്. മീര പ്രധാന വേഷത്തിലെത്തുന്ന കുടുംബവിളക്ക് ഉൾപ്പെടെയുള്ള സീരിയലുകളുടെ ഛായാഗ്രാഹകനാണ് വിപിൻ. ഈ സൗഹൃദമാണ് പ്രണയത്തിലേക്കും പിന്നീട് വിവാഹത്തിലേക്കും എത്തിച്ചത്. പാലക്കാട് ആലത്തൂർ സ്വദേശിയാണ് വിപിൻ. ഞങ്ങൾ ഔദ്യോഗികമായി വിവാഹിതരായി. ഞാനും വിപിനും കോയമ്പത്തൂരിൽ വെച്ച് ഏപ്രിൽ 24-നാണ് വിവാഹിതരായത്. ഇന്ന് ദമ്പതിമാരായി ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ഞാൻ വിപിനെ പരിചയപ്പെടുത്തട്ടെ. പാലക്കാട് ആലത്തൂർ സ്വദേശിയാണ്. അദ്ദേഹം ഒരു ഛായാഗ്രാഹകനാണ്. രാജ്യാന്തര അവാർഡ് ജേതാവാണ്. ഞാനും വിപിനും 2019 മുതൽ ഒരു പ്രൊജക്റ്റിൽ ഒന്നിച്ച് പ്രവർത്തിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷമായി ഞങ്ങൾ സുഹൃത്തുക്കളാണ്. ഒടുവിൽ ആ സൗഹൃദം വിവാഹത്തിലെത്തി. ഞങ്ങളുടെ അടുത്ത കുടുംബാംഗങ്ങളും 2-3 സുഹൃത്തുക്കളും മാത്രമേ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നുള്ളൂ. എൻ്റെ പ്രൊഫഷണൽ യാത്രയിൽ എനിക്ക് പിന്തുണ നൽകിയ എൻ്റെ അഭ്യുദയകാംക്ഷികളോടും ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും മാധ്യമങ്ങളോടും ഈ സന്തോഷം നിറഞ്ഞ വാർത്ത പങ്കുവയ്ക്കുന്നു. എൻ്റെ ഭർത്താവ് വിപിനോടും നിങ്ങൾ അതേ സ്നേഹവും പിന്തുണയും പങ്കിടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന കുറിപ്പിലാണ് വിവാഹ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയ വീഡിയോ മീര പങ്കുവച്ചത്. മീരയുടെ മൂന്നാം വിവാഹമാണ് ഇത്. ആദ്യ ബന്ധത്തിൽ താരത്തിന് ഒരു മകനുണ്ട്. മോഹൻലാൽ ബ്ലസ്സി ചിത്രം തന്മാത്രയിലൂടെയാണ് Meera Vasudev മലയാളത്തിലേക്ക് ചുവടുവയ്ക്കുന്നത്. പച്ചമരത്തണലിൽ, ഓർക്കു വല്ലപ്പോഴും, 916 തുടങ്ങിയ നിരവധി സിനിമകളിൽ അഭിനയിച്ചു. ഇപ്പോൾ ടെലിവിഷൻ രംഗത്തും ശ്രദ്ധേയയാണ്.